ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് പറയുമ്പോൾ പലരും ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് കർത്താവിന് പോലും അറിയാത്ത രണ്ടാം വരവിൻ്റെ ദിവസത്തെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന്. അതിനായി ഇത്തരക്കാർ ചൂണ്ടിക്കാട്ടുന്ന തിരുവചനമാണ് മർക്കോസിന് സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ തിരുവചന ഭാഗമാണ്. ആ നാളും നാഴികയും സംബന്ധിച്ചോ പിതാവല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനു കൂടി അറിയുന്നില്ല. ശരിയാണ്, ആ ദിവസമോ മണിക്കൂറോ ആർക്കും അറിയില്ല. അത് പിതാവിൻ്റെ ഹിതത്തിന് വിധേയമാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുഴുവനും യേശുവിൻ്റെ രണ്ടാം വരവ് അടുക്കുമ്പോഴുണ്ടാകുന്ന അടയാളങ്ങളെക്കുറിച്ചും വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. അപ്പോസ്തലന്മാരുടെ ലേഖനങ്ങളിലും യുഗാന്ത്യവും രണ്ടാം വരവും അടുക്കുമ്പോൾ ലോകത്തിലും സഭയിലും സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും സൂചന നൽകുന്നു. അപ്പോൾ യേശുക്രിസ്തു വരാനിരിക്കുന്ന കാലഘട്ടം ദൈവമക്കൾക്ക് ഈ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹിക്കുവാൻ കഴിയുമെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. എന്നാൽ ഏതു വർഷം, ഏതു മാസം, ഏത് ദിവസം എന്ന് ആർക്കും അറിയില്ല. കാലത്തിൻ്റെ അടയാളങ്ങൾ നേരായ രീതിയിൽ ഗ്രഹിക്കാത്ത ഫെലിസ്ത്യരോടും സദൂക്യരോടും ശക്തമായ ഭാഷയിൽ യേശു സംസാരിക്കുന്നുണ്ട്. അവരോട് അവൻ ഉത്തരം പറഞ്ഞത്, സന്ധ്യാസമയത്ത് ആകാശം ചുവന്നു കണ്ടാൽ നല്ല തെളിവാകുമെന്നും രാവിലെ ആകാശം മൂടി ചുവന്നു കണ്ടാൽ ഇന്ന് മഴക്കോൾ ഉണ്ടാകുമെന്നും നിങ്ങൾ പറയുന്നു. ആകാശത്തിൻ്റെ ഭാവം വിവേചിപ്പാൻ നിങ്ങൾ അറിയുന്നു, എന്നാൽ കാലലക്ഷണങ്ങളെ വിവേചിപ്പാൻ കഴിയുകയില്ലയോ? ഈ തലമുറയിലെ നമ്മളോടും പല സ്വകാര്യ വെളിപാടുകൾ വഴി യേശുക്രിസ്തു ചോദിക്കുന്ന കാര്യവും ഇതുതന്നെയാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ? യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിറവേറുമെന്ന് ആനുകാലിക സ്വകാര്യ വെളിപാടുകളുടെ പൂർത്തീകരണം വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ട് യേശുവിൻ്റെ രണ്ടാം വരവ് നമ്മുടെ ഈ കാലത്ത് സംഭവിക്കും? ചില സ്വകാര്യ വെളിപാടുകളിലൂടെ നാം അതിന് ഉത്തരം കണ്ടെത്തുകയാണ്. ലോകത്തിൽ മിക്ക മതങ്ങളും അടിക്കുന്നതും ബഹളം കൂട്ടുന്നതും എല്ലാം ഈ ഭൂമിയിൽ അവരുടെ വാസമുറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ചിലർ ചോദിക്കുന്നത്, ക്രിസ്തീയ രാഷ്ട്രീയങ്ങളിൽ എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾക്ക് പ്രാധാന്യം വരുന്നില്ല? ഇതെന്തുകൊണ്ടാണ് ഇതൊക്കെ പരിചയപ്പെടുത്താത്തത്? ഗവൺമെൻറ്റിൻ്റെ സ്വാധീനമുണ്ടായിട്ടും ഇങ്ങനെയൊന്നും ചെയ്യാത്തത്? നമ്മളൊന്നറിയണം, യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ടല്ല. കർത്താവ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സ്വാധീനത്തിൽ ഒരു കാര്യം ചെയ്യാൻ ജനത്തോട് ആവശ്യപ്പെട്ടിട്ടില്ല. യേശു തൻ്റെ ശിഷ്യന്മാരോട് ഏറ്റവും ഒടുവിലായി പറഞ്ഞേൽപ്പിക്കുന്ന ദൗത്യം സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ച് സകല ജാതികളെയും ശിഷ്യരാക്കി. യേശുവിൻ്റെ ശിഷ്യരാവുക എന്നുദ്ദേശിക്കുന്നത് ഈ ഭൂമിയിൽ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തുക എന്നുള്ളതേയല്ല. യേശുക്രിസ്തുവിൻ്റെ രാജ്യം ഐഹികമല്ല. അതുകൊണ്ട് തന്നെ രക്ഷിക്കപ്പെട്ട ജനത്തിൻ്റെ പ്രത്യാശയും ഒരു ഐഹികമായ സാമ്രാജ്യമല്ല. അതുകൊണ്ടാണ് ഇവിടെ ഇസ്ലാമും യഹൂദനും പുണ്യഭൂമിക്ക് വേണ്ടി അടികൂടുന്നത്. അതിനിടയിൽ കുറച്ച് ക്രിസ്ത്യാനികളുമുണ്ട് കേട്ടോ. അവരും ഇവിടെ തന്നെ പൗരത്വത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭാരതം ഹിന്ദുവിനെ സ്വന്തം രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള അതീവ ജാഗ്രതയുള്ള ഒരു മുന്നേറ്റമാണ് ഇവിടെ കാണുന്നത്. ചൈന ബുദ്ധൻ്റെ രാജ്യമാക്കി മാറ്റുവാനും റഷ്യ മതമില്ലാത്ത ഒരു രാജ്യമാക്കി മാറ്റുവാനും ഗൾഫ് രാജ്യങ്ങളെല്ലാം മതാധിഷ്ഠിത രാജ്യങ്ങളാണെന്ന് നമുക്കറിയാം. ഇങ്ങനെ ഓരോന്നും കയ്യിൽ കിട്ടിയവരുടെ കൈക്കലാക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടെ രാഷ്ട്രങ്ങളും തന്ത്രജ്ഞന്മാരും മതമേധാവികളും. ഇവിടെ ദൈവജനം കരുതലോടെ കാത്തിരിക്കുന്നത് ഇവകൾക്കൊന്നിനുമല്ല. ദൈവജനത്തിൻ്റെ ആവശ്യം സ്വർഗത്തിൽ പോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്കിവിടെ ഒരു നിലനിൽക്കുന്ന സാമ്രാജ്യം കെട്ടിപ്പടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവർക്കിവിടെ യുദ്ധങ്ങളില്ല. അവരെ പരിശോധിച്ച് നോക്കിയാൽ അവരുടെ മേൽ കത്തിയുണ്ടാകില്ല, അവരുടെ കയ്യിൽ ബോംബും ഉണ്ടാവില്ല, അവരുടെ കയ്യിൽ തീവ്രവാദ മേഖലകളുമില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ദൈവജനം പ്രതീക്ഷിച്ചിരിക്കുന്നത് പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നതും ഈ ഭൂമിയല്ല, മറ്റൊരു രാജ്യമാണ്. ദൈവത്തിൻ്റെ രാജ്യം ഭക്ഷണവും പാനീയവുമല്ല, അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുമുള്ള സന്തോഷമത്രേ. അപ്പോൾ പിതാവായ ദൈവത്തിന് നീതിയും പുത്രനായ ക്രിസ്തുവിലുള്ള സമാധാനവും പരിശുദ്ധാത്മാവിലെ സന്തോഷവുമാണ്. ഭൗതികതകളുടെ അതിപ്രസരമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമല്ല ഇത്. അതൊക്കെ ഇതിനെല്ലാം മുകളിലുള്ള ഒരു സന്തോഷമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് കൊലോസ്യർക്കെഴുതിയ ലേഖനം എഴുതുമ്പോൾ മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. അപ്പോൾ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ, അവിടെ സ്നാനത്തെക്കുറിച്ചല്ല എഴുതിയിരിക്കുന്നത്. യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റു. നമ്മൾ ക്രിസ്തുവിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അത് സംഭവിക്കുന്നത് നമ്മുടെ ആത്മമണ്ഡലത്തിലാണ്. നമ്മൾ വാസ്തവത്തിൽ മരിക്കുന്നില്ല. നമ്മൾ കർത്താവിനോട് ചേരുവാൻ തീരുമാനമെടുത്തതോടുകൂടി നമ്മൾ മരിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാൻ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് യേശുവിനോട് കൂടെയാകിയാൽ യേശു ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കണം. അങ്ങനെയാണല്ലോ. ഒരു കല്യാണം കഴിഞ്ഞാൽ പെൺകൊച്ച് എപ്പോഴും ആഗ്രഹിക്കുന്നത് ആ ചെറുക്കനോട് കൂടിയുള്ള വാസമാണ്.
പിന്നെ അവൾ അവളുടെ വീട്ടിൽ യാതൊന്നും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അവൾ എപ്പോഴും ശ്രമിക്കുന്നത് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഊണിലും ഉറക്കത്തിലും ഭർത്താവിന് വേണ്ടി എല്ലാം അവൾ ദർശനം കാണുന്നത് അവൾ അവളുടെ ഭർത്താവിനോടൊപ്പമുള്ള വാസമാണ്. ഇതുപോലെയാകണം ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതം. അവൻ എപ്പോഴും സ്വർഗത്തിൽ തന്നെ ദർശനം കണ്ടിരിക്കുകയാണ്. അതാണ് വചനം പറയുന്നത്, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിപ്പീനെന്ന്. അടുത്ത വാക്യം നോക്കാം. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ആ വാക്യം ശകലം ശ്രദ്ധിക്കൂ. നിങ്ങൾ മരിച്ചു, അതാണ് നമ്മൾ യേശുവിനോട് ചേരുന്നതുകൂടി സംഭവിക്കുന്നത്. യേശു നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ യേശുവിനോട് കൂടെ ചേരുമ്പോൾ സംഭവിക്കുന്നത് you are dead എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ കാൽ എങ്ങനെ എടുത്തു വെച്ചാലും നമ്മൾ അങ്ങനെ അവിടെ കിടക്കും. നമ്മൾ റെസ്പോണ്ട് ചെയ്യില്ല. നമ്മളെ ഒരാൾ തെറി വിളിക്കുകയാണ്, നമ്മൾ റെസ്പോണ്ട് ചെയ്യില്ല. നമ്മളെ ഒരാൾ പുകഴ്ത്തി പറയുകയാണ്, നമ്മൾ റെസ്പോണ്ട് ചെയ്യില്ല. നാട്ടിൽ ശവമടക്കിന് വരുമ്പോൾ എത്ര ക്രൂരനായ മനുഷ്യനായിരുന്നു മരിച്ചതെങ്കിൽ പോലും ഡെഡ് ബോഡിയുടെ അടുക്കൽ വന്ന് ആൾക്കാരെ പുകഴ്ത്തി പറയുന്നത് കണ്ടിട്ടില്ലേ? ചിലപ്പോൾ നമ്മൾ തന്നെ ചിന്തിച്ചു പോകും, ഇയാളാണോ മരിച്ചു കിടക്കുന്നതെന്ന്. കാരണം അത്രയ്ക്ക് ആൾക്കാർ പറഞ്ഞു പുകഴ്ത്തുന്നത് കാണാമല്ലേ? പെട്ടിയിൽ കിടക്കുന്ന ആൾ ഒന്നും മിണ്ടുകയില്ല. മരിച്ചു. ഇനി ആളെ പത്ത് ചീത്ത പറഞ്ഞു നോക്കിയേ, ഒന്നും മിണ്ടുകയില്ല. അയാളെ അതുവരെ കണ്ണിനു മുമ്പിൽ കാണുവാൻ മേലാതിരുന്ന ആൾക്കാർ പോലും അയാൾ മരിച്ചു കിടക്കുമ്പോൾ മുമ്പിൽ വന്ന് നോക്കി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? ജീവനോടിരിക്കുമ്പോൾ അയാളുടെ മുന്നിൽ നിന്നിട്ടില്ലാത്ത പലരും എന്താ മരിച്ചപ്പോൾ വരാൻ കാര്യം? അയാൾ റെസ്പോണ്ട് ചെയ്യില്ല എന്നതുകൊണ്ടാണ്. ജീവിച്ചിരിക്കുമ്പോൾ അതുപോലെ റെസ്പോണ്ട് ചെയ്യാതെ ജീവിക്കാൻ കഴിയുമോ? അതാണ് ഒരു ക്രിസ്തീയ ജീവിതം. ആര് ചീത്ത വിളിച്ചാലും മിണ്ടാതെ നിൽക്കാനുള്ള മനോഭാവം, ആര് പുകഴ്ത്തി പറഞ്ഞാലും പൊങ്ങിപ്പോകാതിരിക്കാനുള്ള ഒരു മനോഭാവം, അതാണ് ക്രിസ്തുവിൽ നമുക്ക് ലഭ്യമാകുന്ന മനോഭാവം. അതാണ് കർത്താവ് പറയുന്നത്, ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. നമ്മൾ നമ്മളെ തന്നെ ത്യജിച്ചാൽ നമുക്കൊരു ക്രൂശുണ്ടാകും. ആ ക്രൂശ് നമ്മൾ ചുമക്കേണ്ടതായി വരും. ആൾക്കാർ ചിലർ പുകഴ്ത്തും. രണ്ടും നമ്മുടെ ത്വക്കിനകത്ത് കയറാതെ ജീവിക്കുവാൻ കഴിയുന്നതാണ് ശരിക്കുമുള്ള ക്രിസ്ത്യാനിയുടെ ജീവിതമെന്ന് പറയുന്നത്. ബാക്കി വിശദീകരണത്തിലേക്ക് ഞാനിന്ന് പോകുന്നില്ല. കാരണം എനിക്കിന്ന് രണ്ടാം വരവിനെക്കുറിച്ചാണ് പറയാനുള്ളത്. അടുത്ത ഭാഗം ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഇതാണ് ക്രിസ്ത്യാനിയുടെ പ്രത്യാശ. ക്രിസ്തുവിനോട് കൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നിങ്ങൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് വായ കൊണ്ട് ഏറ്റുപറയുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിൽ ആവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയ്ക്കായി നമ്മൾ കാത്തിരിക്കുകയാണ്. ക്രിസ്തു തേജസ്സിൽ വെളിപ്പെടുമ്പോൾ നാം അവനോടുകൂടെ തേജസ്സിലെടുക്കപ്പെടും.
അതാണ് ആത്മീകന്റെ പ്രത്യാശ. എപ്പോഴാണ് ക്രിസ്തു വരുവാൻ പോകുന്നത് എന്നതാണ് നമ്മെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഒരു ശരിക്കുമുള്ള ആത്മീകനെ സംബന്ധിച്ചിടത്തോളം അയാൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും കർത്താവുമായുള്ള ബന്ധം കൃത്യമായി സൂക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. അല്ലാതെ നമ്മളിങ്ങനെ ദിശ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അടയാളം തപ്പിയെടുക്കേണ്ട കാര്യം ഒന്നുമില്ല. നമുക്കാവശ്യം വചനമനുസരിച്ച് കർത്താവുമായിട്ട് എനിക്ക് ബന്ധമുണ്ടോ? മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, വചനമനുസരിച്ച് എനിക്ക് എത്രത്തോളം വിശുദ്ധനായിരിക്കാൻ കഴിയുന്നുണ്ട്? ആ വിശുദ്ധിയുടെ മാനദണ്ഡം നമുക്ക് ഉറപ്പ് തരേണ്ടത് ത്രിത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തെ കർത്താവ് നമ്മുടെ കൂടെ ഇരുത്തിയിരിക്കുന്നത് നമ്മെ ഉറപ്പുവരുത്താനാണ്. നിങ്ങൾ യുദ്ധങ്ങൾ കാണുമ്പോൾ, മഹാമാരികൾ കാണുമ്പോൾ, പ്രകൃതിക്ഷോഭങ്ങൾ കാണുമ്പോൾ ദൈവജനത്തിന് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിയും. എൻ്റെ പ്രിയ ദൈവമക്കളെ, നിങ്ങൾ പാപവഴികൾ വിട്ട് നിന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് സ്നാനത്താൽ പുതുമനുഷ്യനായി പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ ആത്മാവിലും സത്യത്തിലും കർത്താവിനെ ആരാധിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവിൽ നിങ്ങൾ കർത്താവിൻ്റെയും ദൂതന്മാരുടെയും വിശുദ്ധന്മാരുടെയും കൂടെ എടുക്കപ്പെടുകയും ചെയ്യും. ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുതേ.